ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഒരു ദിനം കൂടി നിങ്ങളോടൊപ്പം ആയിരിക്കാനും കർത്താവിന്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല അവസരം തന്നയോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിനോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ കാണുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശു നാമത്തിലെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് അല്പസമയം വചനം ധ്യാനിക്കാം. ഞാൻ നമുക്ക് ഒരുമിച്ച് അതിന് വചനം ധ്യാനിച്ച് കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാവുന്നു. സ്തോത്രം. കഷ്ടകാലത്ത് നമ്മുടെ ദൈവം നമുക്ക് തുണയായിരിക്കുന്നുള്ള ഒരു സബ്ജക്റ്റ്, ഒരു വചനത്തിൽ നമുക്ക് ധ്യാനിക്കാം ഇന്ന് പകൽക്കാലം. ദൈവത്തിന് മഹത്വം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാം എന്നും നിന്റെ ശക്തിയാൽ. ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാം എന്നും നിന്റെ ശക്തിയാൽ. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമായി. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയം. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവക്ക്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന് മഹത്വം. ഇന്ന് പകൽക്കാലം നമുക്ക് വചനത്തിലൂടെ ധ്യാനിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മുപ്പത്തി ഏഴാം സങ്കീർത്തനത്തില് മുപ്പത്തി ഒമ്പതാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. നീതിമാന്മാരുടെ രക്ഷ യഹോവയിങ്കൽ നിന്ന് വരുന്നു, കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നു. സ്തോത്രം. ഹല്ലേലൂയ. നീതിമാന്മാരുടെ രക്ഷ യഹോവയിങ്കൽ നിന്ന് വരുന്നു, കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. പ്രതിസന്ധികളുടെ നടുവില്, പ്രതികൂലങ്ങളുടെ നടുവില് നമുക്കൊരു രക്ഷയായി, ഒരു ദുർഗമായി ഇരിക്കുന്ന ഒരു കർത്താവ് എന്നോടും നിങ്ങളോടും കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. പ്രതിസന്ധികളുടെ നടുവില്, പ്രതികൂലങ്ങളുടെ നടുവില്, കഷ്ടതയുടെ നടുവില്, രോഗങ്ങളുടെ നടുവില് നമുക്കൊരു ദൈവിക ദൈവിക പരിപാലനമായി, കരുതലായി സകലം നഷ്ടപ്പെടും ചിന്തിക്കുന്ന സമയത്ത്, ഹല്ലേലൂയ, എല്ലാം തീർന്നു ചിന്തിക്കുന്ന സമയങ്ങളിൽ, ഹല്ലേലൂയ, ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നാം അറിയാതെ നമുക്ക് രക്ഷയായി, കഷ്ടകാലത്ത് ദുർഗമായി, വിടുതലായി വെളിപ്പെടുന്ന ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
ദൈവത്തിന്റെ രക്ഷയെക്കുറിച്ച്, പ്രവൃത്തിയെക്കുറിച്ച് ഇവിടെ വായിക്കുന്നു. കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഷ്ടകാലത്ത് നിലവിളിക്കുമ്പോൾ, കരയുമ്പോൾ നമ്മളെ കേൾക്കുന്ന, നമ്മൾക്ക് ആശ്വാസമായി ഇറങ്ങി വരുന്ന ഒരു ദൈവം, ഞാൻ ദൈവത്തിലാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഞാൻ എന്നും പറയുന്ന പോലെ നമ്മൾക്ക് ആശ്രയിപ്പാനും പ്രത്യാശയോടെ ആയിരിപ്പാനും നമ്മുടെ കർത്താവും കർത്താവിൻ്റെ വചനങ്ങളും മാത്രമേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ വചനം വായിച്ചപ്പോൾ എന്നെ വളരെയധികം ബലപ്പെടുത്തി. സ്തോത്രം. എന്തുകൊണ്ട് രാവിലെ എനിക്ക് ഇത് റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാനിവിടെ സന്ധ്യയായ സമയത്താണ് ഇത് ചെയ്യുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം രാവിലെ വായിച്ചപ്പോൾ എന്നെ ബലപ്പെടുത്തിയെങ്കിൽ ഞാൻ എന്നെ കേൾക്കുന്ന എല്ലാവരെയും കുറച്ചു പേരെങ്കിലും ഇതൊരു ആശ്വാസമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ നിങ്ങളെ ഈ വചനത്തിൽ ആശ്രയി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞാട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മൾ അറിയാതെ തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ ചിന്തിക്കാതിരിക്കുന്ന സമയത്ത് ആയിരിക്കും ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഞാനൊന്ന് പറയട്ടെ, നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മെ ഉയർത്തുന്ന ദൈവമാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഷ്ടതയുടെ നടുവിൽ നടന്നാലും അത് ജീവിപ്പിക്കുമെന്നുള്ള ഒരു വാഗ്ദത്തം നമ്മുടെ കർത്താവിൻ്റെ വചനത്തോട് നമ്മൾക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഷ്ടതയുടെ നടുവിൽ നടന്നാലും നമ്മെ ജീവിപ്പിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. നമ്മുടെ നീതി ഒരിക്കലും വെറുതെ ആയിപ്പോയില്ലെന്നേ സ്തോത്രം ചെയ്യുന്നു. നീതിമാന്മാരുടെ രക്ഷ യഹോവയെങ്കിൽ വരുന്ന. ദൈവത്തിന് സ്തോത്രം. നമ്മൾ നീതിയോടെ ജീവിക്കണം. നീതിയോടെ ആയിരിക്കുന്നവർക്ക് ദൈവം എപ്പോഴും ഒരു സങ്കേതവും കോട്ടയുമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവം നീതിയെ ഇഷ്ടപ്പെടുന്നവനാണെന്നേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ദൈവം നീതിമാനാണല്ലോ. ദൈവം നീതിയെ ഇഷ്ടപ്പെടുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പം നമ്മൾ നീതിയോടെ ജീവിക്കാൻ, നമുക്ക് ഓരോ നിമിഷം നീതിയോടെ ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആകയാൽ എന്നെ കേൾക്കുന്നവരൊന്ന് പറയട്ടെ, നീതിമാന്മാരുടെ രക്ഷ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾക്ക് ആശ്രയിപ്പാൻ നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ. കർത്താവിൻ്റെ വചനം നമ്മൾ വായിക്കുന്നു, മനുഷ്യരിൽ ആശ്രയിക്കാതെ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ കർത്താവിൽ യഹോവയിൽ ആശ്രയിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ പലരും ആശ്രയിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരു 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 വിഷയമുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. വിഷയം കേട്ടപ്പോൾ ഞാൻ അല്പം ഒരു ഇമോഷണലായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ആ വിഷയത്തിന് മേൽ ആ സമയത്ത് തന്നെ ഞാൻ അതിന്മേൽ പ്രാർത്ഥിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എനിക്കൊരു എന്നെ ഓർ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന എനിക്കൊരു കൂടി കൂട്ടായ്മയുണ്ട്. ദൈവ ആ കർത്താവ് എൻ്റെ ആത്മീയ പിതാവിനോട് എൻ്റെ ദൈവ വിഷയം പറയുവാനുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദേവദാസനെ അത്രയും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. ദൈവത്തിന് സ്തോത്രം. എന്നെ ബലപ്പെടുത്തി. ഫോണിലൂടെ എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ വചനം എനിക്ക് പറഞ്ഞു തന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ബലപ്പെട്ടു. ഞാൻ ശക്തീകരിക്കപ്പെടുവാനിടയായ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വരുന്നത്, കഷ്ടതയുടെ നടുവിലും പ്രയാസ നടുവിലും നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. വചനത്തിൽ വായിക്കുന്നു, കർത്താവ് പറയുന്നു, നമ്മളോട് പറഞ്ഞിട്ട് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല എന്ന്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ നമുക്ക് പറയാൻ കഴിയുമോ? ജീവിതത്തിൽ എന്ത് ദുഃഖങ്ങളും ഭാരങ്ങളും പ്രയാസവും കഷ്ടതകളും പട്ടിണികളും പ്രതിയോഗങ്ങളും രോഗങ്ങളും കടന്നു വന്നാലും എൻ്റെ കർത്താവിനെ ഞാൻ ഉപേക്ഷിക്കുകയില്ലെന്ന് എനിക്ക് നിങ്ങൾക്കും പറയാൻ കഴിയുമോ? ദൈവത്തിന് സ്തോത്രം. അങ്ങനെ പറഞ്ഞാൽ തന്നെ അതിനകത്തൊരു ദൈവീയ വിടുതലുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കഷ്ടതയും പട്ടിണിയും പ്രതികൂലങ്ങളും രോഗങ്ങളും കടന്നു വരുമ്പോൾ നമ്മൾ കർത്താവിനെ തള്ളിപ്പറയുകയും കർത്താവിനെ ചോദ്യം ചെയ്യുന്നവരെയും കർത്താവിനെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നവരായിട്ടല്ല നമ്മളായിരിക്കേണ്ട. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ കർത്താവ് നമ്മൾ ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അതാണ് കർത്താവിൻ്റെ വാഗ്ദത്തം. വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ നല്ല ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ലെന്ന് കർത്താവിൻ്റെ വചനത്തെ നമ്മൾ വായിക്കുന്നു. എന്നാൽ നമ്മുടെ കർത്താവിനോട് നമുക്ക് പറയാൻ കഴിയുമോ? എന്നെ ചിന്തിപ്പിച്ചു. എൻ്റെ കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവേ കർത്താവ് എനിക്കത് എന്ത് തന്നാലും ഞാൻ അത് സ്വീകരിക്കാൻ തയ്യാറാണ്. എന്നാൽ എൻ്റെ കർത്താവിനെ ഒരിക്കലും വിട്ടുപോവുകയില്ലെന്ന് എൻ്റെ കർത്താവ് സന്നിധിയിൽ രണ്ട് ദിവസം ഒരു ഒരു ഒരാഴ്ച മുമ്പ് തീരുമാനം എടുക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അപ്പോൾ എന്നെ ഞാൻ എന്നെ തന്നെ ഞാൻ ചോദ്യം ചെയ്യാനിടയായി. ഞാൻ എന്നെ കേൾക്കുന്നോണ്ട് പറയട്ടെ, നമ്മൾ ഈ ലോകത്തിലെ സൗഭാഗ്യത്തിനോ ലോകത്തിലെ സന്തോഷത്തിനോ ആയിട്ടല്ലല്ലോ നമ്മൾ കർത്താവിനെ തിരഞ്ഞെടുത്ത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവിനോടൊപ്പം വസിക്കുവാൻ, നിത്യജീവനം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ യേശുവിനെ തേടി ഇറങ്ങിയത് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്നവരും അങ്ങനെയായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് മഹത്വം. അങ്ങനെയാകുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടതകളോ ഒന്നും സാരമില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അപ്പോൾ ഞാനൊരു തീരുമാനം എടുത്തു, എന്ത് വന്നാലും ഞാൻ എപ്പോഴും കർത്താവിനോട് പറയാറുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടി തീരുമാനം എടുത്തു, എൻ്റെ ജീവിതത്തിൽ എന്ത് വന്നാലും എന്തും ആയിക്കൊള്ളട്ടെ, എൻ്റെ കർത്താവിന് വിട്ടുപിരിഞ്ഞ് ഞാൻ പോകത്തില്ല. എൻ്റെ കർത്താവിൻ്റെ കൂടെ എനിക്ക് നിത്യ നിത്യജീവനിൽ വസിക്കണം, എൻ്റെ കർത്താവിൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം, എൻ്റെ കർത്താവിനോട് കൂടെ ആയിരിക്കണം എന്നുള്ള ഒരിക്കൽ കൂടി തീരുമാനമെടുക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ ദുഃഖത്തിലോ ഭാരത്തിലോ പ്രയാസത്തിലോ കടന്നു പോകുന്നുണ്ടെങ്കിൽ കർത്താവിനോടൊന്ന് പറഞ്ഞാട്ടെ, കർത്താവേ എനിക്ക് എന്തൊക്കെ വന്നാലും ഞാൻ കർത്താവിൻ്റെ കർത്താവിനെ എന്നെ എന്നെ എൻ്റെ കർത്താവിനെ എന്നെ രക്ഷിച്ച ദൈവത്തെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് പറയാൻ കഴിയുമോ? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ വെല്ലുവിളികളുണ്ടോ? പ്രതികൂലങ്ങളുണ്ടോ? അവിടെ ദൈവപ്രവൃത്തിയുണ്ട്. നമുക്ക് വിശ്വസിക്കാം. ആമേൻ. അത് നിങ്ങളെല്ലാവരും, ഞാനും നിങ്ങളെല്ലാവരും അത് അനുഭവിച്ചിട്ടുള്ളവരാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ശത്രു നമ്മളെക്കുറിച്ച് സാധിക്കത്തില്ലെന്നും മുന്നോട്ട് വിടുകയില്ലെന്നൊക്കെ വാദിക്കുന്നവനായിരിക്കാം. എന്നാൽ നമുക്ക് ഉറപ്പോടെ പറയാൻ കഴിയും പറയാൻ കഴിയും ഞാൻ ജീവിക്കുന്ന ദൈവത്തിൽ എനിക്ക് വിടുതലുണ്ട്. ഞാൻ എന്നെ ജീവിക്കുന്ന ദൈവം എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് നടത്താൻ വിശ്വസ്തനാന്ന് എനിക്ക് നിങ്ങൾക്കും പറയാൻ കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളെ പരാജയപ്പെടുമെന്ന് നമ്മളെ പരാജയപ്പെടുന്ന നമ്മുടെ ശത്രു ചിലപ്പോൾ നോക്കിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഈ ലോകത്തിൻ്റെ പിശാചിൻ്റെ ജോലി അതാണല്ലോ. നമ്മൾ സന്തോഷത്തോടെ ദൈവത്തിലായിരിക്കണമെന്നും ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്നും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നും ദൈവവേല ചെയ്യണമെന്നും അനേകർക്ക് ആശ്വാസമായി അനുഗ്രഹമായി ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ശത്രു നമ്മളെ ഓരോ തരത്തിൽ പരാജയപ്പെടുത്താൻ നോക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ പറയട്ടെ, അതിന്മേൽ വിജയമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അതിന്മേൽ വിജയമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആമേൻ പറഞ്ഞാട്ടെ. എന്നെ കേൾക്കുന്നവർ നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ കർത്താവിനോട് പറഞ്ഞു, എന്നെ തകർക്കാൻ നിനക്ക് കഴി പിശാചിനോട് ഞാൻ പറഞ്ഞു, സോറി, എന്നെ തകർക്കാൻ നിനക്ക് കഴിയത്തില്ല. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൽ എൻ്റെ കർത്താവിൽ എനിക്ക് വിജയമാണ്. ഞാൻ കർത്താവിൽ ജയാളിയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ നേരെ വരുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ലെന്ന് എൻ്റെ കർത്താവിനോട് ഇന്ന് പകൽക്കാലം ഞാൻ പറയുകയാണ്. ഞാൻ എന്നും പറയുന്നു, എന്നാൽ വിശേഷം എന്ന് പ്രത്യേകം പറയുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഈ സം ഇന്ന് ഇന്ന് ഈ കേൾപ്പിച്ച വചനത്തുമ്പിൽ നിങ്ങൾക്ക് വചന കേൾപ്പിച്ച വചനം ഏറ്റെടുത്ത് അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നമ്മൾ ധ്യാനിച്ച വചനം വളരെ ശക്തമായൊരു വചനമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാവുന്നു. ദൈവത്തിന് സ്തോത്രം. നീതിമാന രക്ഷ യഹോവയെങ്കിൽ വരുന്നു. ഹല്ലേലൂയ. നമ്മളെ രക്ഷിപ്പാൻ ആർക്ക് കഴിയും? നമ്മുടെ യേശുവിന്, നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഈ ലോകത്തുള്ള ഓരോരുത്തർക്കും നമ്മളെ രക്ഷിപ്പാൻ കഴിയത്തില്ല. നമ്മുടെ ഭർത്താവിനെ നമ്മൾ രക്ഷിപ്പാൻ കഴിയത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളെ രക്ഷിപ്പാൻ കഴിയത്തില്ല. ഭാര്യയ്ക്ക് നിങ്ങൾ നമ്മളെ രക്ഷിക്കാൻ കഴിയത്തില്ല. ഒരു ദേവദാസന്മാർക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിയത്തില്ല. നമ്മൾ ജീവിക്കുന്ന ദൈവം, നമ്മളെ വിടുവിക്കുന്ന ദൈവം, നമ്മളെ കർത്താവ് നമുക്ക് മാത്രം നമ്മളെ വിടുവിക്കാൻ കഴിയുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഞാനെന്നും പറയുന്ന പോലെ നമ്മുടെ ആശ്രയം നമ്മുടെ കർത്താവിലും നമ്മുടെ കർത്താവിലും വചനത്തിലും തന്നെ ആയിരിക്കണം. ദൈവത്തിന് മഹത്വം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് പ്രശംസിപ്പാനുള്ള നമ്മുടെ കർത്താവിലാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും നമുക്ക് പ്രശംസിപ്പാനൊന്നുമില്ല. നന്മയായാലും തിന്മയായാലും നമ്മളിലൂടെ നമ്മുടെ കർത്താവിനെ നാം മഹത്വപ്പെടുന്നത് മാത്രം നമ്മൾക്ക് വിശ്വസിക്കാം. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമ്മൾ നമ്മുടെ കഷ്ടത പട്ടിണി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, എന്ത് പ്രതികൂലങ്ങൾ കടന്നു വരണം നമുക്കൊന്ന് ചോദിക്കാം. ഞാനിന്ന് പകൽക്കാലം ഞാൻ എൻ്റെ ന്യൂസ് അറിഞ്ഞപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിക്കുകയുണ്ടായി, കർത്താവ് എന്തിൽ നിന്ന് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നു? ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഇതിലൂടെ എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവപ്രവൃത്തി കാണുവാൻ, ദൈവനാമം മഹത്വപ്പെടുവാൻ, ഹല്ലേലൂയ, ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഞാൻ പ്രാർത്ഥ ഞാൻ പറഞ്ഞു കർത്താവിനോട്, ഈ ഈ ഞാൻ ഞാൻ പറഞ്ഞ പ്രതികൂലങ്ങളിൽ അതിന്മേൽ കൂടി കടന്നു പോകാനുള്ള കൃപയ്ക്കും കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒന്ന് മാത്രം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ നിന്ദിക്കപ്പെടുവാനിടയാക്കരുത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഒരിക്കലും നമ്മൾ നിന്ദിക്കപ്പെടുവാനും നമ്മുടെ കർത്താവ് ഒരിക്കലും ഇടയാക്കരുതെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ഹല്ലേലൂയ, സ്തോത്രം. കഷ്ടകാലത്ത് ഞാൻ അവരുടെ ദുർഗമാകുന്നു. ഹല്ലേലൂയ. കഷ്ടകാലത്ത് അവൻ കഷ്ടകാലത്ത് അവൻ അവൻ എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവാണ്. ഹല്ലേലൂയ, സ്തോത്രം. കഷ്ടകാലത്ത് പ്രതികൂലങ്ങളിൽ, ദുഃഖങ്ങളിൽ, ഭാരങ്ങളിൽ, പ്രയാസങ്ങളിൽ, കഷ്ടകാലത്ത് നമ്മുടെ ജീവിക്കുന്ന കർത്താവ് നമ്മുടെ യേശു നമ്മുടെ ദുർഗമാകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നീതിമാൻ കുലുങ്ങിപ്പോൻ ഒരിക്കലും കർത്താവ് സമ്മതിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നീതിമാന്റെ രക്ഷ യഹോവയെങ്കിൽ വരുന്നു. ദൈവത്തിന് സ്തോത്രം. നീതിമാൻ കുലുങ്ങിപ്പോൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. ദൈവത്തിന് മഹത്വം. ദൈവം ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ദൈവവചന പ്രകാരം ജീവിക്കുന്നുവെങ്കിൽ, ദൈവ പരിശുദ്ധാത്മാനനുസരിച്ച് വിശുദ്ധിയോടെ വേർപാട് ജീവിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, നമ്മുടെ കർത്താവ് നമ്മളൊരിക്കലും കൈവിടുകയില്ല. ദൈവത്തിന് സ്തോത്രം. കഷ്ടതയും പട്ടിണിയും പ്രതികൂലങ്ങളും രോഗങ്ങളെല്ലാം കടന്നു വരും. എന്നാൽ അവിടെയെല്ലാം കർത്താവ് നമ്മളെ ശക്തീകരിക്കും. നമ്മുടെ അതിലൂടെ യാത്ര, അതിലൂടെ ആ പ്രതികൂലത്തെ കടന്നു പോകാനുള്ള കൃപയും ശക്തി നമ്മുടെ കർത്താവ് തരുമെന്ന് ഇന്ന് പകൽക്കാലം നമുക്ക് പൂർണ്ണമായിട്ട് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് വായിച്ച് നമ്മൾ വചനം, നമ്മൾ ധ്യാനിച്ച വചനം എനിക്കും നിങ്ങൾക്കും അനുഗ്രഹമായി തീരുമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഷ്ടകാലത്ത് കർത്താവ് നമ്മുടെ ദുർഗമാകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും കഷ്ടത്തിലെ കഷ്ടപ്പെട കഷ്ടത്തിലൂടെ കടന്ന് പ്രതികൂല നടുവിലായിരിക്കുന്നെങ്കിൽ ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ യേശുവിന് കർത്താവ് ഈ വചനം സത്യവേദ പുസ്തകം സുവിശേഷം എടുത്ത് ഈ ഈ ഈ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ വചനങ്ങളും വായിച്ച് നിങ്ങൾ ബലപ്പെടുവാൻ നിങ്ങളെ കർത്താവിന്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനത്താൽ എന്നെ നിങ്ങളെ കർത്താവ് ശക്തീകരിക്കട്ടെ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമുക്ക് ഒരു നിമിഷം കണ്ണടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. കണ്ണസമയം നല്ല പിതാവിൻ നിമിഷത്തെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടി കർത്താവിന്റെ സന്നിധിയിലായിരിക്കാനും വചനം ധ്യാനിപ്പാനും തന്ന നല്ല സമയത്ത് നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ. കേൾപ്പിച്ച വചനത്തുമ്പിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ.
കഷ്ടതയുടെ നടുവിലെ കർത്താവെ ദുർഗമായിരിക്കുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നീതിമാൻ കുലുങ്ങിപ്പോകുന്ന കർത്താവ് ഒരിക്കലും സമ്മതിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയാണ്. അപ്പ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നിമിഷം എൻ്റെ വീഡിയോ കാണാൻ കേൾക്കുന്ന കർത്താവ് എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോ കേൾക്കുന്നവരുടെ കർത്താവ് സകല പ്രാർത്ഥന വിഷയങ്ങളും സ്വതന്ത്ര കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. കർത്താവിൻ്റെ കർത്താവ് ഏത് ചെറുതുമല്ല വിഷയമാണെങ്കിലും രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ സ്വതന്ത്ര കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ദിവസം കർത്താവ് ദൈവപ്രവൃത്തി കാണുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കണം. അപ്പോൾ കരുണ കാണിക്കണമേ കർത്താവ്, ഞങ്ങളുടെ നാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ ഹല്ലേലൂയ. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നടത്തണം, ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണം. ഹല്ലേലൂയ. വിശുദ്ധിയോടെ വേർപാട് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ വചനത്തിൽ ആശ്രയി ജീവിപ്പാൻ ഞങ്ങൾ ഓരോരുത്തരും ശക്തീകരിച്ചാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഞങ്ങളുടെ ഇന്ത്യയുടെ സമാധാനത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ലോകത്തിൻ്റെ സമാധാനത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവസ്നേഹത്തെ ഞങ്ങളുടെ കൊച്ചു കേരളം പിടിക്കപ്പെടുകയാക്കുന്നു പ്രാർത്ഥിക്കുന്നു. സുവിശേഷ സ്വാതന്ത്ര്യത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രതികൂലങ്ങളെ മാറ്റിയാട്ടപ്പാ. ഹല്ലേലൂയ. സ്തോത്രം. എൻ്റെ യേശുവിനെ അറിയാത്തവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ട് കർത്താവ്, യേശുവിനെ അറിയാൻ കർത്താവ് ഇടയാക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്. ഇന്ന് പകൽക്കാല സ്ഥല ബഹുമാനവും മഹത്വം ഞങ്ങളുടെ കർത്താവിന് തരുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന് മഹത്വം. വീണ്ടും കാണുള്ളവർക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ.